നമ്മളിങ്ങനെ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഈ വാക്കിൻ്റെ ഇംഗ്ലീഷ് എന്തായിരുന്നു എന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മളിങ്ങനെ ആലോചിക്കും, ഈശ്വരാ ഇതിൻ്റെ ഇംഗ്ലീഷ് എന്താ, മലയാളം വാക്ക് അറിയാം, പക്ഷേ ഇതിൻ്റെ ഇംഗ്ലീഷിൽ എന്താ യൂസ് ചെയ്യുന്നത് നമുക്ക് അറിയില്ല. അതായത് നമ്മുടെ സംസാര ശൈലിയിലുള്ള ചില വാക്കുകളുണ്ട്, എപ്പോഴും, വല്ലപ്പോഴും, എന്തെങ്കിലും ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും, അങ്ങനെ നമ്മൾ മലയാളം സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന കുറച്ച് വാക്കുകളുണ്ട്. ഈ വാക്കിന് എന്താണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് അറിയാതെ നമ്മൾ സംസാരത്തിൻ്റെ ഫ്ലോ കംപ്ലീറ്റ് ആയിട്ട് കട്ട് കട്ടായി പോകാറുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് വാക്കുകളാണ് ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. വസ്തുക്കളുടെ പേരോ ഒന്നുമല്ല, ഇങ്ങനെ നമ്മുടെ സംസാര ശൈലിയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന കുറച്ച് മലയാളം വാക്കുകളുടെ കറക്റ്റായിട്ടുള്ള ഇംഗ്ലീഷ് യൂസേജ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ വാക്കാണ് അകത്ത്. ഇത് മിക്ക മിക്കവർക്കും അറിയാം. അകത്ത് അല്ലെങ്കിൽ ഉള്ളിൽ എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഉദാഹരണത്തിന് റൂമിൻ്റെ അകത്ത് അല്ലെങ്കിൽ ബോക്സിൻ്റെ അകത്ത്. ഈ വാക്കുകൾക്കെല്ലാം നമ്മൾ എങ്ങനെയാണ് നമ്മളിതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാം? അപ്പം നമുക്ക് അകത്ത് എന്നുള്ളതിന് ഇൻസൈഡ് എന്ന് പറയാം, അല്ലെങ്കിൽ ഇൻ എന്ന് പറയാം. ഉദാഹരണത്തിന് ഇൻസൈഡ് the room അല്ലെങ്കിൽ ഇൻസൈഡ് the box എന്ന് വെച്ചാൽ എന്താ? റൂമിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ബോക്സിൻ്റെ ഉള്ളിൽ. അതുപോലെ തന്നെ in the room, in the box, റൂമിൻ്റെ ഉള്ളിൽ, ബോക്സിൻ്റെ ഉള്ളിൽ. അപ്പം അകത്ത് അല്ലെങ്കിൽ ഉള്ളിൽ എന്നുള്ളത് പറയാനായിട്ട് നമുക്ക് ഇൻസൈഡ് അല്ലെങ്കിൽ ഇൻ എന്ന വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി പുറത്ത് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? പുറത്ത്. പുറത്തെന്ന് പറയുമ്പം ഔട്ട് എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? ഔട്ട് അല്ലെങ്കിൽ ഔട്ട്സൈഡ്. ഇപ്പോൾ ഉദാഹരണത്തിന് റൂമിൻ്റെ പുറത്ത് എന്നാണെങ്കിൽ ഔട്ട്സൈഡ് the room എന്ന് പറയും. പുറത്തേക്ക് പോകൂ എന്ന് നമുക്ക് ഒരാളോട് പറയണം. പുറത്തേക്ക് പോകൂ, please get out of the room അല്ലെങ്കിൽ get out of the room. Okay, അപ്പം ഔട്ട് അല്ലെങ്കിൽ ഔട്ട്സൈഡ് എന്ന വാക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഈ മഗ് നിങ്ങൾ കാണുന്നുണ്ട്, ഇത് ടേബിളിൻ്റെ പുറത്താണുള്ളത് അല്ലേ? അപ്പം നമ്മൾ ഔട്ട് ഓഫ് the table എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, ടേബിളിൻ്റെ പുറത്താണുള്ളത്. ടേബിളിനെ ടച്ച് ചെയ്ത്, ടേബിളിൻ്റെ ടച്ച് ചെയ്യാതെ മുകളിൽ ഇങ്ങനെ നിൽക്കത്തു നിൽക്കുകയല്ല, പുറത്താണ് ഇങ്ങനെയാണുള്ളത്. ഈ ബുക്കും അതുപോലെ തന്നെ ടേബിളിൻ്റെ പുറത്താണുള്ളത് അല്ലേ? അപ്പം നമ്മൾ എങ്ങനെ പറയാ ഇതാ? On the table. Okay, on the table. ടേബിളിൻ്റെ മുകളിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഓൺ the table എന്നാണ് പറയുന്നത്. ഓൺ the table, on ടേബിളിൻ്റെ പുറത്ത് അല്ലെങ്കിൽ മേശയുടെ പുറത്ത്, ചെയറിൻ്റെ പുറത്ത്, അങ്ങനെ ബുക്കിൻ്റെ പുറത്ത്, അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്ക് ഓൺ എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഇവിടെ. ഇവിടെ വരൂ, ഇവിടെയുണ്ട്. ഈ ഇവിടെ എന്നുള്ളതിന് നമ്മൾ എന്ത് ഇംഗ്ലീഷിൽ പറയാം? നമ്മൾക്ക് ഹിയർ എന്ന് പറയാം. Here, H E R E ആണ് കേട്ടോ. എച്ച് ഇ എ ആർ ഉണ്ട്, അതിൻ്റെ അർത്ഥം എന്താ? കേൾക്കുക. ഓക്കെ, ഇത് H E R E, here, ഇവിടെ. ഇനി അവിടെ എന്നാണെങ്കിലോ അവിടെ, ദർ എന്ന് പറയാം. T H E R E, there. Okay, അവിടെ ദർ, ഇവിടെ ഹിയർ. അവൻ ഇവിടെയുണ്ട്, he is here. അവൻ അവിടെയുണ്ട്, he is there. വ്യത്യാസം മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്ത വാക്ക് നോക്കാം. അടുത്ത്.
അടുത്ത് എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയുക? അടുത്ത് നിയർ എന്ന് പറയും. നിയർ. ഓക്കെ, he അവൻ എൻ്റെ അടുത്തുണ്ട്. He's near me. അടുത്ത് നിയർ. ഏറ്റവും അടുത്ത, ഏറ്റവും അടുത്ത് എന്നല്ല, ഏറ്റവും അടുത്ത. ഉദാഹരണത്തിന് ഏറ്റവും അടുത്ത ഹോസ്പിറ്റൽ എവിടെയാണ് നമ്മൾ ചോദിക്കത്തില്ലേ? ഏറ്റവും അടുത്ത ഹോസ്പിറ്റൽ എവിടെയാണ്, ഏറ്റവും അടുത്ത റെസ്റ്റോറൻറ്റ് എവിടെയാണ് എന്നൊക്കെ നമ്മൾ ചോദിച്ചില്ലേ? അപ്പം നമ്മൾ നിയറസ്റ്റ് എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഏറ്റവും അടുത്ത് എന്നല്ല, ഏറ്റവും അടുത്ത, ഏറ്റവും അടുത്ത. ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ആരാണെന്നുള്ളതിന് നിയറസ്റ്റ് ഫ്രണ്ട് എന്ന് ചോദിക്കില്ല, ക്ലോസസ്റ്റ് ഫ്രണ്ട് എന്ന് ചോദിക്കുള്ളൂ. പക്ഷേ നിയറസ്റ്റ് റിലേറ്റീവ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഏറ്റവും അടുത്ത എന്നുള്ളതിന് നമ്മൾ നിയറസ്റ്റ് എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇനി അതുകൊണ്ട്, അതിന് നമ്മൾ കോമൺ സെഷനിലൊക്കെ കാണാറുണ്ട്, അതിന്, അതുകൊണ്ട്. അപ്പം അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് സോ, സോ എന്നുള്ള വാക്കാണ്. എസ് ഒ വളരെ സിമ്പിളാണ് അല്ലേ? So S A O W എന്ന് പറഞ്ഞിട്ടൊരു എന്താ വാക്കുണ്ട്. അതിൻ്റെ അർത്ഥം കണ്ടു എന്നാണ്. പിന്നെ നമ്മുടെ മുറിക്കുന്നൊരു ടൈപ്പ് വാളുണ്ട്, പൽ ഒത്തിരി പൽ പല്ലുള്ള, അതിന് നമ്മൾ സോ എന്നാണ് പറയുന്നത്. തടി മുറിക്കുന്ന ഒത്തിരി പല്ലുകളുള്ള ഒരു വാളുണ്ട്, അതിന് നമ്മൾ സോ എന്നാണ് പറയുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് എസ് ഒ, അതുകൊണ്ട്, അതിന് എന്നുള്ള അർത്ഥത്തിൽ. ഇനി വേറൊരർത്ഥം കൂടിയുണ്ട് സോയ്ക്ക്, അത്ര അധികം അല്ലെങ്കിൽ വളരെ അധികം എന്നുള്ള അർത്ഥത്തിൽ. She so beautiful, അവൾ വളരെയധികം സുന്ദരിയാണ്. This is so bad, ഇത് വളരെ മോശമാണ്. അപ്പം വളരെ അധികം, വളരെ വളരെ എന്നുള്ള അർത്ഥത്തിലും അത്രയധികം എന്നുള്ള അർത്ഥത്തിലും നമ്മൾ സോ എന്ന് യൂസ് ചെയ്യാറുണ്ട്. This is I had so much water, ഞാൻ ഒത്തിരി വെള്ളം കുടിച്ചു. അപ്പം ഒത്തിരി എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് സോ എന്ന വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. രണ്ട് രണ്ട് തലത്തിലാണ് യൂസ് ചെയ്യുന്നത്. അതിന്, അതുകൊണ്ട് എന്നുള്ള അർത്ഥത്തിൽ സോ യൂസ് ചെയ്യാം, ഒത്തിരി അധികം, വളരെ അധികം എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് സോ യൂസ് ചെയ്യാം. രണ്ടും സെയിം സ്പെല്ലിംഗ് ആണ്. ഇനി അതുകൊണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അതുകൊണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സോ എന്ന വാക്ക് യൂസ് ചെയ്യുമെന്ന്. അതുപോലെ കുറച്ചുകൂടി ഫോമൽ ആകണമെങ്കിൽ, കുറച്ചുകൂടി ഫോമൽ സിറ്റുവേഷനിൽ, അതായത് ഓഫീസിൽ ബോസിനോടൊക്കെ സംസാരിക്കുമ്പോൾ വേണമെങ്കിൽ വേണമെങ്കിൽ സോ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, വേണമെങ്കിൽ there for എന്ന വാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട്, there for. Okay. ഇനി അടുത്തത് ഇതുവരെ. അവൻ എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല, അവൻ എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ എങ്ങനെയാ അത് ഇംഗ്ലീഷിൽ പറയാ? ഇതുവരെ നമുക്ക് വിളിച്ചിട്ടില്ല എല്ലാം അറിയാം, പക്ഷെ ഇതുവരെ എന്നുള്ളതിന് എന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ അല്ലേ? യെറ്റ്. യെറ്റ് എന്ന വാക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. He hasn't called me yet. അവൻ എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. He hasn't called me yet. ഇതുവരെ എന്നുള്ളതിന് പകരമാണ് നമ്മൾ യെറ്റ് എന്ന വാക്ക് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത എക്സാമ്പിൾ നോക്കാം.
ഉടനെ, നീ ഉടനെ തന്നെ വരണം, നീ ഉടനെ തന്നെ ഇവിടെ എത്തണം എന്നെങ്ങനെ പറയും? നീ ഉടനെ തന്നെ വരണം, നീ വരണം എന്നൊക്കെ നമുക്ക് പറയാനറിയാം, you should come. പക്ഷെ ഉടനെ തന്നെ വരണമെന്ന് എങ്ങനെ പറയും? ഉടനെ തന്നെ, ഇപ്പോൾ തന്നെ, എത്രയും പെട്ടെന്ന്. ഓക്കെ, നമുക്കിങ്ങനെ പറയാം, ഇങ്ങനെ പറയാം, ഉടനെ തന്നെ വരണം അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ എത്തണം എന്നുള്ള രീതിയിൽ you should come at once, you should come at once, ഉടനെ തന്നെ എത്തണം. ഇനി എത്രയും പെട്ടെന്ന് വരണം എന്നുള്ളതിന് you should come as soon as possible, എത്രയും പെട്ടെന്ന്, ആസ് സൂൺ ആസ് പോസിബിൾ. എത്രയും പെട്ടെന്ന് എന്നൊക്കെ നമുക്ക് ഇംഗ്ലീഷിൽ മലയാളത്തിൽ അറിയാം, പക്ഷെ ഇത് ഇംഗ്ലീഷിൽ പറയുമ്പോഴത്തേക്ക് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്നുള്ളതിന് ആസ് സൂൺ ആസ് പോസിബിൾ എന്നാണ് പറയുന്നത്. ഉടനെ എന്നുള്ളതിന് അറ്റ് വൺസ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് എങ്കിൽ. എങ്കിൽ എങ്കിലെന്ന് പറയുമ്പം എങ്കിൽ പല രീതിയിൽ നമ്മൾ യൂസ് ചെയ്യും. ഉദാഹരണത്തിന് എങ്കിൽ നീ പറ എന്നുള്ള എങ്ങനെ യൂസ് ചെയ്യും, അല്ലെങ്കിൽ നീ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ വന്നേനെ എന്നുള്ള അർത്ഥത്തിൽ യൂസ് ചെയ്യും. അങ്ങനെ പല പല സിറ്റുവേഷനിൽ യൂസ് ചെയ്യും. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ അവൻ വിളിക്കുകയാണെങ്കിൽ നിന്നോട് പറയാം, ഞാൻ അവൻ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിന്നോട് പറയാം, അവൻ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിന്നോട് പറയാം. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയും? എങ്ങനെ പറയാൻ പറ്റും? If he calls I tell you, അല്ലേ? അപ്പോൾ ഇവിടെ ഇഫ് ആണ് എങ്കിലെന്നുള്ള വാക്കിൻ്റെ അർത്ഥം വന്നിരിക്കുന്നത്. പക്ഷേ എല്ലായിടത്തും നമുക്ക് എങ്കിലിന് പകരം if use ചെയ്യാൻ പറ്റില്ല. നമുക്ക് വേറെ എന്തെങ്കിലും വേറെ പല വാക്കുകൾ യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരും. ഇവിടെ ഞാൻ പറഞ്ഞ സിറ്റുവേഷൻ മനസ്സിലാക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ സംഭവിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ പറയാം എന്നുള്ള അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ if use ചെയ്യുന്നത്. എല്ലായിടത്തും എങ്കിലെന്ന് പറഞ്ഞ വരുമ്പോഴത്തേക്ക് ഒരിക്കലും if use ചെയ്യില്ല, സിറ്റുവേഷൻസ് അനുസരിച്ച് അത് മാറും. ഓക്കെ, ഇനി അടുത്ത സിറ്റുവേഷൻ അടുത്തൊരു സിറ്റുവേഷൻ പറയാം. നമ്മളിപ്പോൾ പറയാണ്, അവൾ എന്നെ വിളിച്ചിട്ടില്ലെങ്കിലും ഞാൻ വരും, അവൾ എന്നെ വിളിച്ചിട്ടില്ലെങ്കിലും ഞാൻ വരും. അപ്പോൾ ആ സിറ്റുവേഷനിൽ നമ്മൾ എങ്കിലെന്നുള്ളതിന് ഇല്ലെങ്കിലും എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഓൾദോ എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇല്ലെങ്കിലും ഓൾദോ. ഉദാഹരണത്തിന് although she didn't invite me I will come. അവൾ എന്നെ വിളിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ although she hasn't invited me I will come. അപ്പോൾ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓൾദോ എന്ന് വെച്ചാൽ ഇല്ലെങ്കിലും എന്നുള്ള അർത്ഥത്തിലാണ് ഓൾദോ എന്ന വാക്ക് വരുന്നത്. ഇല്ലെങ്കിലും എന്നുള്ളത് എന്ത് പറയണം എന്ന് നിങ്ങൾ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾദോ എന്ന വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത എക്സാമ്പിൾ നോക്കാം. എങ്ങനെയാണെങ്കിലും, എന്ത് തന്നെയാണെങ്കിലും, എങ്ങനെയെങ്കിലും എന്ന് നമ്മൾ പറഞ്ഞില്ലേ, എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞാൽ മതി. ഓക്കെ, എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഉദാഹരണത്തിന് എങ്ങനെയെങ്കിലും ഞങ്ങളിത് തീർക്കും, ഞങ്ങളിത് കംപ്ലീറ്റ് ചെയ്യും, എങ്ങനെയെങ്കിലും ഞങ്ങളിത് കംപ്ലീറ്റ് ചെയ്യും. നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളത് വീൽ കംപ്ലീറ്റ് it എന്ന് പറയാം. പക്ഷേ എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യുന്നത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അപ്പോൾ എങ്ങനെയെങ്കിലും എന്ന് പറയുന്നതിന് പകരം നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന വാക്കാണ് എനി how.
എനി how, എങ്ങനെ എങ്കിലും, എങ്ങനെയെങ്കിലും എന്നുള്ള അർത്ഥത്തിൽ എനി how എന്ന് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എന്നിരുന്നാലും, എന്ത് തന്നെ ആയാലും എന്ന് നമ്മൾ പറയത്തില്ലേ, എന്ത് തന്നെ ആയാലും ഞാൻ റിസൈൻ ചെയ്യും, എന്ത് തന്നെ ആയാലും ഞാൻ റിസൈൻ ചെയ്യും, അതായത് എന്ത് സംഭവിച്ചാലും ഞാൻ റിസൈൻ ചെയ്യും എന്നുള്ളതിന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? എന്ത് തന്നെ ആയാലും. അപ്പം നമുക്ക് അവിടെയും എനി how use ചെയ്യാവുന്നതാണ്. എനി how I resign, എന്ത് സംഭവിച്ചാലും ഞാൻ റിസൈൻ ചെയ്യും. എനി how I resign. വേണമെങ്കിൽ നിങ്ങൾക്ക് നോ മാറ്റർ what happens എന്നൊക്കെ പറയാം, പക്ഷെ ഒറ്റ വാക്കിൽ എനി how തന്നെ ധാരാളമാണ്. എന്ത് തന്നെ ആയാലും എന്നുള്ളതിന് പകരം നിങ്ങൾക്ക് എനി how എന്ന വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് ആരെങ്കിലും, ആരെങ്കിലും, ആരെങ്കിലും ഇവിടെ ഉണ്ടോ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ ചോദിക്കില്ലേ? അപ്പം നമ്മൾ എങ്ങനെ ചോദിക്കും? എനി വൺ അല്ലെങ്കിൽ എനി ബഡി എന്ന് ചോദിക്കും. Is any one here എന്ന് ചോദിക്കത്തില്ലേ? അപ്പം എനി വൺ അല്ലെങ്കിൽ എനി ബഡി എന്ന് ചോദിക്കണം എന്ന് പറയാം നമുക്ക്. ആരെങ്കിലും, എനി വൺ അല്ലെങ്കിൽ എനി ബഡി. ഇനി ആരോ, നിന്നെ ആരോ വിളിച്ചു, നിന്നെ ആരോ വിളിച്ചു, അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? ആരെങ്കിലും എന്നാണെങ്കിൽ നമുക്ക് എനി വൺ എന്ന് പറയാം. ഓക്കെ, പക്ഷെ ആരോ എന്ന് ആടി ആകുമ്പോഴോ someone, someone. Okay, someone, ആരോ, നിന്നെ ആരോ വിളിച്ചു, സം വൺ കോൾഡ് യു, നിന്നെ ആരോ വിളിച്ചു, സം വൺ കോൾഡ് യു. അപ്പം ആരോ എന്നുള്ളതിന് നമുക്ക് സം വൺ എന്ന് പറയാം. ഇനി അടുത്ത് നോക്കാം, ആരും, ആരും, ആരുമില്ല, നോ വൺ അല്ലെങ്കിൽ nobody, there is no one. Okay, ആരുമില്ല എന്ന് പറയുമ്പോൾ there is no nobody എന്ന് പറയരുത്. നോ വൺ തന്നെ ഒരു നെഗറ്റീവ് വേർഡാണ്. അപ്പം there is no one എന്നേ പറയാൻ പാടുള്ളൂ. There is no nobody അല്ലെങ്കിൽ there is no no one എന്ന് പറയരുത്. There is no one, ആരും ഇല്ല അല്ലെങ്കിൽ ആരും എന്നുള്ള അർത്ഥത്തിലാണ് നോ വൺ നോബഡി എന്ന വാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത വാക്കിലോട്ട് കടക്കാം. നമ്മൾ പറയത്തില്ലേ ഇക്കാലത്ത്, ഇക്കാലത്തെ പിള്ളേർ നമ്മൾ പറയത്തില്ലേ, ഇക്കാലത്തെ ഈ ഒരു തലമുറയിൽ, ഇക്കാലത്തെ ഈയിടെ, ഈയിടെയല്ല ഇക്കാലത്ത് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ഏത് ഇംഗ്ലീഷ് വാക്ക് യൂസ് ചെയ്യാം? ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് പറയണം, ഇക്കാലത്ത് എല്ലാവരുടെയും കയ്യിലൊരു ഫോണുണ്ട്, ഇക്കാലത്ത് എല്ലാവരുടെയും കയ്യിലൊരു ഫോണുണ്ട്. അപ്പോൾ ടുഡേ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ ഇന്നെന്നായി പോകത്തില്ലേ. ഇക്കാലത്ത് എല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ടെന്ന് എങ്ങനെ പറയും? Now a days, now a days എന്ന് വെച്ചാൽ ഇക്കാലത്ത് എന്നാണ് അർത്ഥം വരിക. ഇക്കാലത്ത് എല്ലാവരുടെയും കയ്യിലൊരു ഫോണുണ്ട്. Nowadays everyone has a phone. ഇക്കാലത്ത് എല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ട്. ഇനി അടുത്ത എക്സാമ്പിൾ, സോറി അടുത്ത വാക്ക് നമുക്ക് നോക്കാം. അടുത്ത കാലത്ത്, ഈ ഇടയ്ക്ക്, അടുത്ത കാലത്ത് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഏത് വാക്ക് യൂസ് ചെയ്യും? ഉദാഹരണത്തിന് ഈ ഇടയ്ക്ക് ഞാനൊരു ഗിഫ്റ്റ് ഷോപ്പ് സന്ദർശിച്ചു, ഈ ഇടയ്ക്ക് ഞാനൊരു ഗിഫ്റ്റ് ഷോപ്പ് സന്ദർശിച്ചു, അടുത്ത കാലത്ത് ഞാനൊരു ഗിഫ്റ്റ് ഷോപ്പ് സന്ദർശിച്ചു. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? അപ്പം നമുക്ക് അടുത്ത കാലത്ത് അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് എന്നുള്ള അർത്ഥത്തിൽ റീസെന്റ്ലി എന്ന വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. I recently visited a gift shop, അല്ലെങ്കിൽ I recently saw a movie, I recently saw a very bad movie. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു പന്ന സിനിമ കണ്ടു. അപ്പോൾ ഈ അടുത്ത കാലത്ത്, ഈ ഇടയ്ക്ക് എന്നുള്ള അർത്ഥത്തിൽ റീസെന്റ്ലി എന്ന വാക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത സെൻറ്റൻസ് നോക്കാം.
എന്തായാലും, എന്ത് തന്നെ ആയാലും, എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള അർത്ഥം എന്നുള്ള അർത്ഥത്തിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്ത് അങ്ങനത്തെ ഒരു ഒരു സംഭാഷണ രീതിയിൽ നമുക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ, എന്ത് വേണേലും ചെയ്തോട്ടെ, എന്ത് എന്ത് വേണേലും വന്നോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കത്തില്ലേ? അപ്പോൾ അതിന് what ever എന്ന വാക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. What ever. ഉദാഹരണത്തിന് എന്ത് കാരണം ആയിക്കോട്ടെ, whatever be may be the reason, whatever may be the reason, എന്ത് കാരണം ആയിക്കൊള്ളട്ടെ, what ever may come, എന്തും വന്നോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് വന്നോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ what ever. ഇപ്പോൾ ചില ചില സമയത്ത് ആരെങ്കിലും സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ what ever എന്ന് നമ്മൾ പറയാറുണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ അങ്ങനത്തെ അർത്ഥത്തിൽ what ever എന്ന വാക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത വളരെ ഭയങ്കര ഇതായിട്ട് പറയാം, എന്തുകൊണ്ടെന്നാൽ അല്ലെങ്കിൽ കാരണം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് എങ്ങനെ നമ്മൾ എങ്ങനെ നമ്മൾ പറയും കാരണം. കാരണം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം റീസൺ ആണെന്ന് എനിക്കറിയാം. പക്ഷേ എന്താ, ഉദാഹരണത്തിന് ഞാൻ ഇന്ന് ലേറ്റ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ലേറ്റ് ആയത് കാരണം എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയില്ല എന്ന് ഞാൻ എങ്ങനെ പറയും? ഇങ്ങനെ പറയാം, I didn't eat breakfast. ഞാൻ ഭക്ഷണം കഴിച്ചില്ല. എന്തുകൊണ്ട്? ഞാൻ ലേറ്റ് ആയതുകൊണ്ട്. അപ്പം എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്തുകൊണ്ടെന്നാൽ അല്ലെങ്കിൽ കാരണം എങ്ങനെ നമ്മൾ പറയും? അവിടെ കാരണം പറയാൻ യൂസ് ചെയ്യുന്ന വാക്ക് എന്താണ്? Because എന്ന വാക്ക് നമുക്ക് യൂസ് ചെയ്യാം. എന്തുകൊണ്ടെന്നാൽ, എന്തുകൊണ്ട് അല്ലെങ്കിൽ കാരണം പറയാൻ വേണ്ടിയിട്ട് നമുക്ക് because എന്ന വാക്ക് യൂസ് ചെയ്യാം. For example, I didn't eat breakfast this morning because I was late. ഞാൻ ഇന്ന് രാവിലെ ഭക്ഷണം കഴിച്ചില്ല, കാരണം ഞാൻ ലേറ്റ് ആയിരുന്നു. ഓക്കെ, ഇനി അടുത്ത വാക്ക് എപ്പോഴും. എപ്പോഴും എന്ന് നമ്മളെങ്ങനെ പറയും? എപ്പോഴും, അവൻ എപ്പോഴും ഇങ്ങനെയാണ്. എങ്ങനെ അങ്ങനെ പറയും? ഞാൻ എപ്പോഴും അവനോട് പറയും. അപ്പോൾ ഈ എപ്പോഴും എന്നുള്ള വാക്കിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഓൾവേസ്. ആൾവേസ് അല്ല, ഓൾവേസ്. എ എൽ ചേരുന്നിടത്ത് നമ്മളെപ്പോഴും ഓ, എപ്പോഴും അല്ല, ചില കേസസ് ഉണ്ട്, അല്ല മിക്കപ്പോഴും നമ്മളെന്താ നമ്മൾ ഓ എന്നാണ് പ്രൊനൗൺസ് ചെയ്യുക. ആൾവേസ് എന്ന് നമ്മൾ പറയത്തില്ല, ഓൾവേസ് എന്നേ പറയത്തുള്ളൂ. Always, all I always tell him, ഞാൻ അവനോട് എപ്പോഴും പറയും. ഓൾവേസ്. ഓക്കെ, എപ്പോഴും എന്നുള്ള അർത്ഥത്തിൽ ഓൾവേസ് എന്ന വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ട്വൻറ്റി ഫൈവ് വേർഡ്സ് പഠിച്ചു. അപ്പോൾ ഈ ട്വൻറ്റി ഫൈവ് വേർഡ്സും നമ്മുടെ സംഭാഷണ രീതിയുടെ ഒരു ഭാഗമായിട്ടുള്ള വാക്കുകളാണ് അല്ലേ? വസ്തുക്കളുടെയോ അല്ലെങ്കിൽ വ്യക്തികളുടെയോ അല്ലെങ്കിൽ മൃഗങ്ങളുടെയോ ഫീലിങ്സിൻ്റെയോ ഒന്നും പേര് വാക്ക് അതിനുമായിട്ട് ബന്ധപ്പെട്ട വാക്കുകളല്ല. നമ്മുടെ സംഭാഷണ രീതിയിൽ മലയാളത്തിൽ നമ്മൾ സംസാരിക്കുമ്പം ചില വാക്കുകൾ നമ്മൾ യൂസ് ചെയ്യുന്നത് പെട്ടെന്ന് നമ്മളത് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് കിട്ടില്ല. അങ്ങനത്തെ വാക്കുകളാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക, കൗൺസിലറുമായിട്ട് ബന്ധപ്പെടുക, കോഴ്സ് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് പറ്റിയൊരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ ജോയിൻ ചെയ്യാം. അതുപോലെ ഇങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കാണണം, ഇങ്ങനത്തെ എന്തെങ്കിലും വാക്കുകളുടെ സംശയങ്ങളുണ്ടെങ്കിൽ കോമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Bye bye.
English Mithra. Stop worrying, start learning.